ഇത് ഞങ്ങൾ മീൻ മേടിക്കാൻ ചന്തയിലിറങ്ങിയതല്ല, പുതിയ പഞ്ചായത്ത് ലൈബ്രറിയിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് കണ്ടു നോക്കുക. കാലിന് സ്വാധീനം കുറവുള്ള ഒരാൾ ഇതുവഴി എങ്ങനെ കയറും? ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഹായ്, പുതിയൊരു സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഈ ചാനലിൽ ഒരു മാസത്തിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാറുണ്ട്. ഇന്ന് വന്നേക്കുന്നത് എൻ്റെ സ്ഥലത്തിനെ പറ്റി. എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരമാണ്. അപ്പോൾ ഈ പത്തനാപുരത്ത് നിങ്ങൾ തുടക്കത്തിലൊരു വീഡിയോ കണ്ടു കാണുമല്ലോ. രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് ഇപ്പം പത്തനാപുരത്തെ പബ്ലിക് ലൈബ്രറി, അതായത് പഞ്ചായത്ത് ലൈബ്രറി, വായനശാല എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പം പത്തനാപുരത്ത് ഇപ്പം നടന്നു വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഞാനാണെങ്കിൽ ലൈബ്രറിയിൽ, പത്തനാപുരം ലൈബ്രറി, പഞ്ചായത്ത് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ അംഗനവാടിയുടെ ഒരു കാര്യം. ഇപ്പോൾ ഈ അംഗൻവാടി എന്ന് പറഞ്ഞാൽ ഇപ്പം വാർത്തയിലൊക്കെ വരുന്നുണ്ടായിരുന്നു, ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബിരിയാണി പിള്ളേർക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലമില്ലാതെ ഇത് എവിടെ കൊണ്ടിട്ട് കൊടുക്കും എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, അത് നമുക്ക് വഴിയെ പറയാം. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതൊന്ന് പഞ്ച പത്തനാപുരത്തുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഇപ്പം നടക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ വിഷയത്തിലോട്ട് പോകാം. ഈ വീഡിയോയുടെ തുടക്കം ഞാനൊരു വീഡിയോ കാണിച്ചായിരുന്നല്ലോ. അത് ആ മാള് ഇപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുന്ന മാളാണ്. ആ മാളിൻ്റെ പഴയ സ്ഥലത്തായിരുന്നു പഞ്ചായത്ത്, ഇതിന് മുമ്പിലത്തെ പഞ്ചായത്ത് കെട്ടിടം, ഇതും ആ പഞ്ചായത്തുകാരുടെ തന്നെയാണ്. അപ്പോൾ അവിടെ ആയിരുന്നു ലൈബ്രറി, എന്താ വെച്ചാൽ അറിയപ്പെടുന്ന ഒരു പബ്ലിക് ലൈബ്രറിയാണ് അത്. അപ്പോൾ കുറേ അടുത്തുനിന്ന് കുറേ മെമ്പർഷിപ്പൊക്കെ ഉള്ള എല്ലാവരും വന്നിരുന്ന് വായിക്കുന്നത്. അത് വിശാലമായിട്ടുള്ളൊരു ലൈബ്രറി ആയിരുന്നു, വിശാലമായിട്ടുള്ളൊരു ലൈബ്രറി ആയിരുന്നു അത് ആ പഴയ കെട്ടിടത്തിലുള്ളത്. അത് പൊളിച്ചിട്ടാണ് അവർ ഇവിടെ മാള് വെക്കുന്നത്. മാള് വെച്ച് കഴിഞ്ഞിട്ട് ഈ ലൈബ്രറി വേറെ ഒന്നിലോട്ട് മാറ്റണം. അത് മാത്രമല്ല, ആ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഓരോ ഷോപ്പുകളും വേറെ ഓരോരുത്തർ ഓരോ സ്ഥലത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അവിടെ കൊടുക്കണമെങ്കിൽ നല്ല ഒരു റെൻറ്റിൻ്റെ ആവശ്യം അവിടെ ഉണ്ട് പഴയ ആൾക്കാർക്ക് തന്നെ. പക്ഷേ ഈ ലൈബ്രറി മാറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പാരലൽ കോളേജ് ഉണ്ടായിരുന്നു, യു ഐ ടി കോളേജ്. അതായത് നിങ്ങൾക്കറിയായിരിക്കും, സീമ തിയേറ്ററിൻ്റെ മേളിൽ കാണുന്ന ഒരു ബിൽഡിങ്. ആ ബിൽഡിങ്ങിലോട്ടായിരുന്നു ലൈബ്രറി മാറ്റിയിട്ടുള്ളത്. അതിന് മുമ്പ് എവിടെയാണെന്ന് അറിയത്തില്ല, ഞാൻ അവിടെ ആയതിനു ശേഷമാണ് ഞാൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്ന് വായിക്കാറുണ്ട്, not prepare ചെയ്യാറുണ്ട്. പിന്നെ എന്നെപ്പോലെ എന്നെപ്പോലെ കുറേ പേര് കുറേ പേര് അവിടെ വന്നിരുന്ന് ഇതുപോലെ not prepare ചെയ്യുകയും വായിക്കുകയും ഇതുപോലെ കമ്പൈൻഡ് സ്റ്റഡിയൊക്കെ നടത്താറുണ്ട് ആ ലൈബ്രറിയിൽ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ലുക്കേ ഉള്ളൂ. ബാക്കിലോട്ടൊക്കെ പോകുകയാണെങ്കിൽ ഈ പഞ്ചായത്തുകാർ ശേഖരിച്ചുകൊണ്ട് വരുന്ന പ്ലാസ്റ്റിക് മൊത്തമാണ് അവിടെ നിക്ഷേപിച്ചുകൊണ്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ആ വലിയ കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് മുറിയായിരുന്നു ലൈബ്രറി ആയിട്ട് തന്നിട്ടുള്ളത്. ആ ലൈബ്രറി എന്ന് വെച്ചാൽ വലിയ ആ ഫ്രണ്ടിലത്തെ നാല് മുറി എന്ന് പറഞ്ഞാൽ വലിയ മോശമൊന്നുമില്ല. അപ്പോൾ ആ അതിൻ്റെ അകത്ത് അത്യാവശ്യം കുഴപ്പമില്ല, വലിയ സ്ഥലവും സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിലും അത് വലിയ അത്യാവശ്യം ശാന്തമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അതിനോട് ചേർന്ന് കാണുന്ന ഒരു സ്ഥലമായിരുന്നു അങ്കണവാടി എന്നുള്ള അങ്കണവാടി. അപ്പോൾ ഈ സ്ഥലം പഞ്ചായത്ത് എന്തുവാ പഞ്ചായത്തിൻ്റെ സ്ഥലമായിരുന്നു. അത് അവർ ആ ബിൽഡിങ് പൊളിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന് ശേഷമാണ് ഇത് വേറെ ഒരു സ്ഥലത്തോട്ട് ഈ ലൈബ്രറി മാറ്റണം. എന്തായാലും മാറ്റണമല്ലോ, പഞ്ചായത്ത് ലൈബ്രറി എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് അടയ്ക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ. ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിന് ഒത്തിരി പ്രായമൊന്നുമില്ല. ഈ ഒരു ഇപ്പം ഇവർ കാണിക്കുന്നതും ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രോസസ്സാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിൽഡിങ് വന്നത് എനിക്ക് തോന്നുന്നു അതിനകത്ത് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, എയ്റ്റി സിക്സിലോ എയ്റ്റി ഫോറിലോ ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതിനകത്ത് ആ ഫ്രണ്ട് ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് വെച്ചിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചായിരുന്നത്. അപ്പം നിയമപരമായിട്ട് നിയമപരമായിട്ട് ആ ഒരു ബിൽഡിങ് പൊളിക്കണമെങ്കിൽ അമ്പത് വർഷം, കുറഞ്ഞത് ഒരു അമ്പത് വർഷം കഴിയണം. കഴിഞ്ഞ ബിൽഡിങ്ങിനെ അത് പൊളിക്കാനുള്ള സാങ്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവരത് പൊളിക്കാനുള്ള സാങ്ഷൻ എടുത്ത് വേണമെങ്കിൽ അത് സ്റ്റേ ചെയ്ത് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതല്ല ഇവിടുത്തെ വിഷയം. ഇപ്പം ഞങ്ങൾ ഈ ഒരു ബിൽഡിങ് ലൈബ്രറി, പബ്ലിക് ലൈബ്രറിയുടെ കാര്യം പറയുന്നത്, ഈ ഒരു ലൈബ്രറി മാറ്റിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അവർ തരുന്ന ബിൽഡിങ് ഒന്നീ ഞങ്ങൾക്ക് ഇതേപോലെ ബിൽഡിങ് എന്ന് വെച്ചാൽ നല്ലൊരു സ്ഥലത്തോട്ട് ലൈബ്രറി മാറ്റിയിട്ട് വേണം ഇത് പൊളിക്കാൻ. ഇത് ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് എന്ന് വെച്ചാൽ അവരുടെ പാർട്ടി ഓഫീസ് അങ്ങോട്ട് നിൽക്കുന്ന സ്ഥലം, അത് ചന്തയുടെ പുറകിലുള്ളൊരു ഭാഗം. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്, ചന്തയുടെ പുറകിലുള്ള ഭാഗം, അതായത് ആ ഒരു മാളിൻ്റെ പുറ പുറവശത്ത് കാണുന്നത്. അപ്പോൾ അതിനകത്തൂടെ ഒരു കയറി പോകാൻ തന്നെ പാട് വരുന്നുള്ളൊരു സ്ഥലമാണ്. അത് മാത്രമല്ല അവർ ഞങ്ങൾക്ക് തന്നേക്കുന്ന രണ്ട് മുറിയാണ് തന്നേക്കുന്നത്. ആ രണ്ട് മുറി എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു പത്ത് പേര് ഒരുമിച്ച് വന്നാൽ ഇരിക്കാൻ വേണ്ടി ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലം. നിങ്ങൾ ഞാൻ പല ലൈബ്രറിയിലും പോയിട്ടുണ്ട്. അതായത് കൊട്ടാരക്കര, പുനലൂർ ഈ ഒരു ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട്. കൊട്ടാരക്കര ലൈബ്രറി എന്നൊക്കെ പറയുമ്പം നിങ്ങൾക്ക് പത്തനാപുരത്തുകാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് പോയി ഒന്ന് നോക്ക് ലൈബ്രറി എങ്ങനെ വേണമെന്ന്. അപ്പോൾ അവിടെ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നടുക്ക് നല്ലൊരു ടേബിളുണ്ട്, തുടക്കം നീളമുള്ള ടേബിൾ, അങ്ങ് അപ്പുറത്തും ഇപ്പുറത്തും കസേര ഇട്ടിട്ടുണ്ട്, അവരിന്ന് വായിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ ഇപ്പം തന്നെ ഈ ഒരു ബിൽഡിങ് നിങ്ങൾ അത്ര സൗകര്യം തന്നിട്ടില്ല. പക്ഷേ പുതിയതായിട്ട് തരുന്ന ബിൽഡിങ് ഒരു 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 മാറിയ ഒരു സ്ഥലത്ത്, ഒഴിഞ്ഞ ഒരു സ്ഥലത്തോട്ട് ഉള്ള ഒരു സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് തരണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ ഇതേപോലെ ഒരു നിവേദനം നിവേദനം എഴുതി, അതായത് ഞങ്ങളുടെ ഒരു ഏഴെട്ട് പത്ത് പേരുടെ ഒരു പേരും ഇതുമൊക്കെ ഇട്ട് ഒരു നിവേദനം എഴുതിയിട്ട് ഞങ്ങൾ പഞ്ചായത്തിനെ സമീപിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ പുറകിൽ സ്മെല്ല്, ഈ മീൻ നമ്മൾ അത് ആക്ഷേപിച്ച് പറയുകയൊന്നുമല്ല. ഇപ്പം നമുക്ക് ഓരോ സ്ഥാപനം തുടങ്ങണമെങ്കിലും ഓരോരോ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അറിയാലോ. അപ്പോൾ ഈ ലൈബ്രറി എന്ന് പറയുമ്പം അത് ഇപ്പം നമ്മുടെ ചന്തയ്ക്കകത്ത് ഒരു ബിൽഡിങ്ങിലായിട്ടാണ് ഞങ്ങൾക്കിപ്പം തന്നേക്കുന്നത്. അപ്പോൾ അത് ആ സ്ഥലത്തോട്ട് കയറി പോകാൻ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഇപ്പോൾ ഒരു എന്തോ ഒരു കാലിന് സ്വാധീനമില്ലാത്ത ഒരു ഒരാളെ വല്ലതും ആണെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് കയറി എങ്ങനെ പോകും? അത് മാത്രമല്ല ഇപ്പോൾ ഒരു കൊച്ചിനെയും കൊണ്ട് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ലൈബ്രറിയിലോട്ട് എങ്ങനെ കയറി പോകും? അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒത്തിരി ഉണ്ട് ആ ഒരു ബിൽഡിങ്ങിന്. അത് മാത്രമല്ല ആ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ അവിടെ വെള്ളം കെട്ടിക്കിടക്കും. പിന്നെ അതിനകത്ത് കൊതുകിൻ്റെ ശല്യങ്ങളുണ്ട്. പിന്നെ അവിടെ ലൈറ്റ് വല്ലതും പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് വായിക്കാൻ പോലും പറ്റത്തില്ല. ആ പിന്നെ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിച്ച്, ആ സ്മെല്ലിൻ്റെ കാര്യമെല്ലാം ഉൾപ്പെടുത്തിച്ച് ഇതേപോലെ ഞങ്ങൾ ഒരു നിവേദനം എഴുതി ഇവിടെ പഞ്ചായത്തിൽ കൊടുത്തായിരുന്നു. അവരുടെ പ്രതികരണം പ്രതികരണം എന്ന് പറഞ്ഞാൽ മോശം പ്രതികരണമായിരുന്നു. അപ്പോൾ അവർക്ക് വേറെ ബിൽഡിംഗ് നോക്കാം എന്ന് വെച്ചാൽ ഇതേപോലെ ഇതേപോലെ ഒരു സഹകരണമില്ലാത്ത ഒരു ഇത് പഞ്ചായത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതേപോലെ അവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെ അടുത്ത് ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തെ പ്രസിഡൻറ്റിൻ്റെ അടുത്ത് ഞങ്ങൾ കാര്യം പറഞ്ഞപ്പം പുള്ളി ഇതേപോലെ പുള്ളി ഇതേപോലെ എന്തോ വേണമെങ്കിൽ എന്ന് വെച്ചാൽ അവർ അവർ അത് ഉപയോഗിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. അവർക്ക് വേറെ ബിൽഡിംഗ് നോക്കാൻ സമയമില്ല, വേണമെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് അവർ ഇങ്ങോട്ട് പറഞ്ഞത്. പിന്നെ അതിനകത്തുള്ള വേറെ ജീവനക്കാർ വേറെ ഒത്തിരി പേരുണ്ട്. അവർ ഇതേ അവരുമായിട്ട് ഞങ്ങൾ ഇതുപോലെ വന്ന് ഇതേപോലെ ബിൽഡിങ് നോക്കി സ്ഥലം നോക്കിയായിരുന്നു. സ്ഥലം നോക്കിയപ്പോൾ അവരും പറയുന്നത് ഞങ്ങൾ നിങ്ങൾ ഇങ്ങനെ പറയുമ്പം ബിൽഡിങ് മാറ്റാനൊന്നും പറ്റത്തില്ല, ഇതേപോലെ അങ്ങനെ വേണ്ടി വരുവാണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അങ്ങനെ ലൈബ്രറി അടച്ചിടും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു ന്യായമായിട്ടുള്ളൊരു വർത്തമാനമല്ല. അതായത് ലൈബ്രറി എന്ന് പറയുമ്പം നിങ്ങൾ ഞാൻ പല ലൈബ്രറി പോയിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ ഒരു പ്രതികരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതൊരു മോശം ഇതേപോലൊന്നും അല്ല. ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ സൗകര്യമുള്ളൊരു സ്ഥലം നോക്കി നിങ്ങൾ തരണം. അതാണ് ഈ ഒരു വീഡിയോയുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്കണവാടിയുടെ കാര്യം. അങ്കണവാടിയുടെ ഇപ്പം ഒരു നിയമം, ഒരു പിള്ളേർക്ക് ഭക്ഷണ രീതിയെല്ലാം മാറ്റിക്കൊണ്ടൊരു നിയമം വന്നിട്ടുണ്ട്. ഒരാഴ്ചയിൽ ഒരു ദിവസം തന്നെ ഒരു ബിരിയാണി കൊടുക്കുന്നത്, മുട്ടയും പാലും ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊരു ഒരു ഭക്ഷണ രീതിയുടെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതി വെച്ച് നോക്കുവാണെങ്കിലും പിന്നെ പിള്ളേർക്ക് ഇച്ചിരി ഈ നടക്കുകയോ അല്ലെങ്കിൽ ഈ അംഗൻവാടി എന്നുള്ള കാര്യം അറിയാമല്ലോ, പിള്ളേർക്ക് കുറച്ച് സൗകര്യം വേണം. ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ആ ലൈബ്രറിയുടെ ആ ചെറിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ ആയിരുന്നു ഈ ഒരു അംഗൻവാടി നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സ്ഥലമായിരുന്നു. അത്യാവശ്യം പിള്ളേർക്ക് എന്തുവാ ഉള്ള രീതിയിൽ നല്ലൊരു സൗകര്യം ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ബിൽഡിംഗ് പൊളിക്കേണ്ട രീതിയിൽ ഞങ്ങളെ കൂടാതെ വേറൊരാൾക്കും ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു അംഗൻവാടിയുടെ കാര്യം. ഇവർ ഇവരും പഞ്ചായത്ത് അങ്ങനെ തഴച്ച് തഴഞ്ഞിട്ടേക്കോ, ഈ പഞ്ചായത്തുകാർ ഇവരെയും തഴഞ്ഞിട്ടേക്കോ. ഇവർ ഇവർക്ക് ഒരു നല്ലൊരു സ്ഥലം നോക്കാതാണ് ഇവരെ ഇറക്കി വിട്ടേക്കുന്നത്. അപ്പോൾ ഇവർ പോയി ഇപ്പം ഒരു ചെറിയൊരു ബിൽഡിങ്, ചെറിയൊരു മുറി, അതന്നെ അതെന്ന് പറഞ്ഞാൽ അതിനകത്ത് അംഗൻവാടിയിൽ നിന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ചെറിയൊരു മുറി, ആ മുറിക്കകത്തൊരു ഒരു അഞ്ച് പിള്ളേർ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോലുള്ള ഒരു സ്ഥലം അതിനകത്തില്ല. പിന്നെ അവരുടെയൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കണം. ഭക്ഷണം ആ കൊച്ചു പിള്ളേർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാനുള്ള സ്ഥലം പോലും അവിടെ ഇല്ല. അവിടാണ് എന്ത് ഇപ്പം അത് മാത്രമല്ല, ഈ റെൻറ്റിൻ്റെ കാര്യവും ഇവർ തന്നെ നോക്കണം. അതായത് ഈ അംഗൻവാടി ജീവനക്കാർ തന്നെ നോക്കണം. ഇങ്ങനെയാണ് അവരുടെ ഒരു പഞ്ചായത്തിൻ്റെ പ്രതികരണം. ഇവരോടുള്ള പ്രതികരണം അത് തന്നെ അത് തന്നെയാണ്. ഈ പിള്ളേർക്ക് ഇപ്പോൾ ഉള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കൊടുക്കണമെങ്കിൽ അത് നല്ലൊരു ബിൽഡിംഗ് എങ്കിലും വേണം. ആ ഒരു ബിൽഡിംഗ് എങ്കിലും ശരിയാക്കാൻ കൊടുക്കാത്ത ഇത് എവിടുത്തെ പഞ്ചായത്തുകാർ എവിടുത്തെ ഇതാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഈ രണ്ട് കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനൊരു അവസാനം വേണം. കാരണം ഈ ലൈബ്രറി അവിടെ വെച്ച് അവിടെ പറ്റത്തില്ല, അവിടെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതിനുവേണ്ടി ഞങ്ങൾ നിവേദനം കൊടുത്തത്. അല്ലാതെ ഞങ്ങൾ അടിച്ചേൽപ്പി അവരെ അങ്ങ് അടിച്ചേൽപ്പിക്കുക, അത് മതി എന്നുള്ള രീതിയിൽ അടി അടിച്ചേൽപ്പിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യത്തിന് ഒരു തീരുമാനം വേണം. അതാണ് ഞാൻ അതിനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ചെയ്യണമെന്നില്ലായിരുന്നു, പക്ഷേ അവരുടെ പ്രതികരണം അത്രയും കൂടി ഇതായതുകൊണ്ട് ചെയ്ത് പോയ ചെയ്ത് പോയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വേണ്ടവർ വേണ്ടവരുടെ മുന്നിൽ ഇത് ഈ വീഡിയോ എത്തണം. ഇത് ഇതിനൊരു പരിഹാരം കാണണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.